ദേ മണികണ്ഠൻ ചേട്ടൻ വന്നല്ല. മണികണ്ഠൻ ചേട്ടാ വാ വാ. ഭക്ഷണം കഴിച്ചാ? ഗുഡ് ഈവനിങ് athira എന്ന് പറഞ്ഞു. ഗുഡ് ഈവനിങ് മണിയേട്ടാ, ഭക്ഷണം കഴിച്ചാ? ചായയൊക്കെ കുടിച്ചാ? കൊറേ ആയല്ലോ കണ്ടിട്ട്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? ഇല്ല ഇല്ല, ഫുഡൊന്നും കഴിച്ചിട്ടാ. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകാനത്രേ. ഞാൻ കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വെറുതെ 5 സമയം ലൈവ് ഇടാന്ന് വെച്ചിട്ട് ഓണാക്കിയാണ്. ഏട്ടൻ വന്നപ്പോ ഞാൻ ലൈവ് കട്ടാക്കും. ഞാൻ കഴിച്ചില്ല എന്ന്. മണിയേട്ടൻ ലൈക്ക് അടിക്ക്, ഞാനിപ്പോ ലൈവ് കട്ടാക്കും. മണിയേട്ടാ ലൈക്ക് അടിച്ചേ. ഇതാ ഏട്ടൻ വരുന്നുണ്ട്, ഞാൻ ഇപ്പൊ കട്ടാക്കും ലൈവ്. എനിക്ക് നോട്ട് കിട്ടുന്നില്ല. ഒന്ന് എന്നെ അൺസബ് ചെയ്ത് സബ് ചെയ്യോ? കിട്ടുന്നതിന് അൺസബ് ചെയ്ത് സബ് ആക്കിയാൽ മതി. മണിയേട്ടൻ ലൈക്ക് 1 പറഞ്ഞു. Thank you. ദേ ഏട്ടൻ വന്നു, ഞാൻ ലൈവ് നിർത്തുവാണേ. ഓക്കേ എന്ന് പറഞ്ഞു മണിയേട്ടൻ.